ഹലോ ചേട്ടാ, ഹലോ ചേട്ടാ, കുറെ നേരമായിട്ട് വന്നിരിക്കുന്നു, എന്തെങ്കിലും ഒന്ന് എടുത്ത് തരണം. വേറെ പരിപാടികളാണ് പോയിട്ട്.
സമയം എത്ര?
നാല് മണി.
ശരിക്കും നോക്കിയേ,
മൂന്ന് അമ്പത്തെട്ട്.
നാലു മണി ആയിട്ടില്ലോ?
ഇല്ല.
ആവട്ടെ.
എന്തും
എന്തത്? മോനെ, നാലു മണിക്കല്ല ഡ്യൂട്ടി. ഏ അതിന് മുമ്പേ വിളിക്കാൻ പാടില്ല. എനിക്കൊരു ഉറക്കുണ്ട്, ഉച്ചറക്ക്. വീട്ടിൽ സ്ഥലമില്ലായിട്ടല്ല. എന്തിനു പറയുന്നത്? അറബീൻ്റെ അടുത്ത് ജ്വല്ലറിയിൽ പണിയുണ്ടായിനി. ഞാൻ പോയിട്ടാ സ്വർണത്തിന്റെ മണം പിടിക്കൂല. വാട്ടർ അതോറിറ്റി പണി കിട്ടി, വെള്ളത്തിന്റെ മണം പിടിക്കൂല. എന്തിനു മോനെ വില്ലേജ് ഓഫീസിൽ പണി കിട്ടീനി, ഫയലിന്റെ മണം പിടിക്കൂല. വീട് സംഭവം ഉണ്ടല്ലോ, അരി, ചിമ്മിണി, ഗോതമ്പ്, പച്ചരി. എൻ്റെ മോനെ അതിൻ്റെ ഒന്നിച്ചൊരു മണമുണ്ട്. ആ കിടക്കുമ്പോ അത് കിട്ടണം എനിക്ക്, അതുകൊണ്ടാണ് കേട്ടാ. എന്ന് എനിക്കൊണ്ട്
അരി.
അതെ, കാറിന്റെ ബസ്സിന് ലോറിന്റെ ചില്ലല്ല, അതിന് ചെറിയ ചില്ല മെല്ല. ആ എന്താ ആവാത്രോ മറ്റേ ഏ ഇല്ല, വെള്ളക്കൈ കൊണ്ട് വരുന്നത് തുഴക്കിനോ
ശരി.
നോക്ക്. ആന്ധ്ര വിരല് മാറ്റിയിട്ടൊന്നും വന്നിട്ടില്ല, ഒറിജിനല്ലേ?
പ്രതിരോധില്ല.
ആധാരമായിട്ട് പേര് ലിങ്ക് ചെയ്തിനാ?
അറിയില്ല.
അതൊന്നും അറിയില്ല. ഒന്ന് ചെയ്തിട്ടാ മോനെ, അതൊന്നും കിട്ടാത്ത കേട്ടാ. പോയിട്ട് വാ, പോയിട്ട് അടക്കേ പോയിട്ട് ഇത് ആദ്യം ലിങ്ക് ചെയ്തിട്ടെല്ലാം വന്നാൽ സാധനം കിട്ടും കേട്ടാ. പോ, ഒരു പണി എടുക്കൂല. അപ്പൊ വീട്ടിൽ നിന്ന് പറഞ്ഞേച്ച് റേഷൻ കടയിൽ. ആ വെച്ചോടാ കൈ, ഇതെല്ലാം ഞാൻ വെക്കണോ? ഞാൻ വെച്ചാ കിട്ടൂല. ആ ആ
ഉണ്ണിയേ, ഉണ്ണിയെ ഇങ്ങോട്ട് വാ.
ചേട്ടാ, ഈ സാധനങ്ങളൊന്നും എടുത്ത് തന്നിട്ട് പോണം ചേട്ടാ.
ഒറ്റ മിനിറ്റ് ചേരൂടാ സാധനം നിക്ക്.
ആ മുണ്ടൊന്ന് അയച്ചിടാ മുതലാളിയല്ല ഞാൻ. എങ്ങോട്ടൊക്കെ ഇറങ്ങി, വണ്ടി ഇറങ്ങി എങ്ങോട്ടാ കയറുന്നത്?
നമുക്ക് എവിടെയും പോണ്ടേ?
അപ്പൊ റേഷൻ പീടി ആരാ നോക്കുക?
അല്ല, അവര് പണിക്കാരുണ്ടല്ലോ അവിടെ.
ഏത് പണിക്കാര്?
സാധനം മേടിക്കാൻ വന്നവര്
സാധനം മേടിക്കാൻ വന്നവരാ റേഷൻ പീടി നോക്കല്?
തൽക്കാലം നോക്കൂല നമുക്ക്.
ഒന്നെ കൊണ്ട് വല്ലാത്ത ഇടങ്ങേറന്നിട്ടാ ഉണ്ണിയെ. ഞാനേ അന്നെ വിളിപ്പിച്ചതൊരു കാര്യം പറയാനാ.
ഓ
അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പുറത്ത് വാ, ഇതിലേ പാടാ.
ഏ
അതെ, ഞാനൊന്ന് സപ്ലൈ ഓഫീസ് വരെ പോവുക.
അയ്യോ, അരിച്ചാക്ക മറിച്ചിട്ട് സപ്ലൈസ് അറിഞ്ഞ ആള്
മിണ്ടാണ്ട് നിക്കടാ.
കേക്കണ്ട, അറിഞ്ഞിട്ടില്ല. വല്ലാത്ത കഥയാണല്ലോ. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളൊന്ന് വൃത്തിയാക്കണം.
ആ
അതെ,
അതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മണമുണ്ട്, അതെല്ലാം പോ പെയിന്റ് അടിച്ചാൽ പെയിന്റിന്റെ മണം വരും. അരി, പഞ്ചസാര, ചുമ്മണി.
അതല്ല പറയണത്, ആ മാറാമ്പലൊക്കെ ഒന്ന് തട്ടിയിട്ട് ഒന്ന് വൃത്തിയാക്കേണ്ട കാര്യമുണ്ട്.
ഏ എന്ത് കാര്യം ഇപ്പൊ?
എന്താ അറിയോ, നമ്മളെ റേഷൻ പീടിയേ K-Store ആവാൻ പോവാ.
ആ ആ അയ്യോ, അപ്പൊ അരിയും പഞ്ചസാരയും ചായപ്പൊടിയും വെച്ച് വാങ്ങാനേ ഒന്നും വിൽക്കാൻ പറ്റില്ലേ?
അതല്ലടാ, ഈ K-Store എന്ന് വെച്ചാൽ എന്താ വിചാരിച്ചേ? ഈ ആ പറഞ്ഞുതരാ.
എന്താ വിചാരിച്ച്? ആ
ഇപ്പൊ നമ്മൾ റേഷൻ കടയിൽ കൂടെ ഗോതമ്പും അരിയും മണ്ണെണ്ണയും ഒക്കെ അല്ലേ വിൽക്കണത്.
അതെ.
ഇനി അത് മാത്രല്ല, ഫുള്ള് പലവ്യഞ്ജനങ്ങള്, പിന്നെ മിൽമേൻ്റെ കംപ്ലീറ്റ് ഉൽപ്പന്നങ്ങള്.
ഏ ഏ അപ്പൊ നമുക്ക് സാധനവും വെക്കാം.
ആ
പിന്നെ
ഒറ്റ ബീക്കാൻ ചെറുതാ. ഇതിന്റെ മുതലാളി ആരാന്നറിയാം ഞങ്ങക്ക്?
സൂറത്തിക്കാം.
സൂറത്തല്ലേ?
ആ ആ അപ്പൊ അത് വേണ്ട അല്ലേ?
എൻ്റെ മയ്യത്തെടുത്താളോള്. ആ വേഷമൊക്കെ ഒന്ന് മാറേണ്ടി വരും എൻ്റെ.
ഏ നല്ല ഇൻസൈഡ് അല്ലേ?
ഇക്കുപ്പായൊന്നും പറ്റൂല, ഒരു മിനി സൂപ്പർ മാർക്കറ്റ് ആയിരിക്കും കേട്ടോ.
ആ സൂപ്പർ ആക്കാം നമുക്ക് അല്ലേ?
അപ്പൊ ഞാൻ സപ്ലൈ ഓഫീസിൽ പോയിട്ട് അതിന്റെ കാര്യം ഒന്ന് അന്വേഷിക്കാം.
ആ
നമ്മളെ പഞ്ചായത്തിലെ ഈ K-Store നടത്തുന്ന നമ്മളേക്കും, വേറെ ഒരാൾക്കും നമ്മൾ വിട്ടുകൊടുക്കൂല കേട്ടോ.
ആ തകർക്കണം. വൈകുന്നേരം ചായക്കടക്ക ലക്ഷ്മട്ടന് ഒരു ചാക്ക് പച്ചരി വെക്കാൻ പറഞ്ഞു മറിച്ചിട്ട് കിട്ടൂല.
ആ ആ മെല്ലെ മെല്ലെ ലക്ഷ്മണൻ വരുമ്പോൾ അത് കൊടുത്തോ.
ആ
പിന്നെ അതിന്റെ പൈസ ബൾബിലിടരുത്, എൻ്റെ പോക്കറ്റിലിടാവും. ആ ആർക്ക്?
നന്നായി, ചെറിയൊരു ആവശ്യമുണ്ടെന്ന് എനക്ക്.
എനിക്കുണ്ട്, ഞാൻ വരും വൈകുന്നേരം കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് വരാം. ഞാൻ കൂടി ചെല്ല്, ആളുടെ അവിടെ പോയിക്കോ.
അതെ,
ഏ ഇത് ആരോടും വിളിച്ച് പറയാൻ നിൽക്കണ്ട.
ആരോട് പറയാൻ പാടില്ല.
ആ ആ എല്ലാവരും അറിയും, അത് വേണ്ട.
പറഞ്ഞ ഇതെല്ലാരും പാട്ടാ, ഒരാള് മിണ്ടിക്കൂടാ, ഒരു കാര്യം മിണ്ടിക്കൂടാ, എന്നെ വിശ്വസിക്കാൻ പറ്റും.
ആ പോയിക്കോ പോയിക്കോ. അതെ അതെ പോയിക്കോ. ആ അതാണ്.
സംഭവം അറിഞ്ഞാ നമ്മളെ K-Store ആക്കാൻ പോകും നമ്മളെ പീടിയ. മനസ്സായ K-Store പറഞ്ഞാലേ എന്തെല്ലോ സാധനം പണി. ഇപ്പൊ അരി, പഞ്ചസാര, പിന്നെ ഗോതമ്പല്ല, വേറെ എന്തൊക്കെ വേണ, എന്ത് സാധനം നമ്മൾ വെക്കും. അതാണ് ഈ സാധനം K-Store പറഞ്ഞാല്. K-Store പറഞ്ഞാൽ പഠിക്കണം കൊണ്ടാ സാധനം കൊണ്ടാ.
അപ്പൊ ശരി, പൊളിച്ചോ പൊളിച്ചോ, ടൂറ് പൊളിച്ചോ. ആ ആ മറ്റേ അശോകൻ്റെ അടുത്തൂടെ പറഞ്ഞുതരാം ഞാൻ അന്വേഷിച്ചത്. പിന്നെ ആരും കാണാതെ ശ്രീലക്ഷ്മിയെ ഞാൻ അന്വേഷിച്ചതെന്ന് പറ. ആ ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം. ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
നമസ്കാരം സാർ. സാറേ, ഇവിടെ ഇരിക്കുന്നവരൊക്കെയോ?
അവിടെ ആരിയ്ക്കുന്നു?
അല്ല, ആരും ഇരിക്കുന്നില്ല.
പിന്നെ ഇരിക്കുന്നവരെന്ന് പറഞ്ഞാ
അല്ല, അവിടെ ഇരിക്കുന്ന ആളുകൾ എവിടെ പോയി ചോദിക്കുകയാണേ.
ആ എന്ന്
ആ എനിക്ക് ഇവിടെ ഇരിക്കുന്ന ആളെന്ന് കാണ്ടിരുന്നു.
ഇവിടെ ഇരിക്കുന്ന ആളെ കാണണോ?
ആ
ഇന്ന് പോയാ ഊട്ടിയിലിട്ട് പിടിക്കാം, നാളെ ആണെങ്കിൽ മൈസൂറിട്ട് പിടിക്കാം. ഇന്ന് ഊട്ടിയിൽ നിന്ന് നേരെ മൈസൂർ പോകും.
ടൂറ് പോയതാ? ആ ശരി. ആ അല്ല, എനിക്ക് സാറിനെ കണ്ടാലും മതി.
ആ
ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്ന സാറേ.
എന്ത്?
സാറേ, ഇപ്പോൾ ഈ റേഷൻ കട K-Store മാറ്റുന്നുണ്ടല്ലോ.
ഓ ഓ
ഞാൻ റേഷൻ കട നടത്തുന്ന ആളാ.
ഓ റേഷൻ കട മുതലാളി.
ഞാനല്ല, മുതലാളി ഭാര്യയാണ്, ഞാനാണ് നടത്തുന്നത്.
ഓ ഇതിപ്പോ നമ്മുടെ നാട്ടില് വനിതാ മെമ്പർമാരാണ് ജയിക്കണമെങ്കിലും പിടിവള്ളി മുഴുവനും കെട്ടിയന്മാരുടെ കയ്യിലാ. അതുപോലെ അത്രേ ഉള്ളൂ സംഭവം അല്ലേ? അപ്പൊ റേഷൻ കട മുതലാളി തന്നെ നിങ്ങള്. അപ്പൊ എന്താണ് K K store K store
ഈ K store K store ആകുമ്പോഴേ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയാൻ ആ
K store നിങ്ങളുടെ റേഷൻ കട വാർത്തിട്ടുണ്ടോ?
ആ ഓ വാർപ്പെന്ന് വെച്ചാൽ വാർപ്പാണ്, പഴയ വാർപ്പാണ്.
കോൺക്രീറ്റ് ആണോ?
ആ, കോൺക്രീറ്റ് കുറച്ച് ഭാഗമൊക്കെ കോൺക്രീറ്റാ.
ഏ പോരാ,
ഏ
അത് പറ്റൂല. എങ്ങനെയാ അത്? എത്ര മുറിയുണ്ട്?
ഇതിപ്പോ ഒരൊറ്റ മുറിയാണ്.
ഹൈ, മുറുക്കാക്കടയാ പെട്ടിക്കടയാ?
ഏ
അതല്ല, K-Store എന്ന് പറഞ്ഞാൽ എന്തെന്നാ വിചാരിച്ചിരിക്കണേ?
സൗകര്യം സൗകര്യം വേണോ അല്ലേ?
ഭയങ്കര സംഭവമാണ്. ഏയ്, ഒരു മൂന്നാല് മുറി വേണം.
ആ, മൂന്നാല് മുറിയൊക്കെ.
മൂന്നാല് മുറി എന്ന് പറഞ്ഞാൽ വിശാലമായ മൂന്നാല് മുറികൾ വേണം.
ആ,
പിന്നെ ഈ കെ സ്റ്റോറിൽ എന്തൊക്കെ സംഭവങ്ങളാ ഉണ്ടാവണേന്നറിയോ?
ഇപ്പൊ റേഷൻ കടയിലുള്ള സാധനത്തിന് പുറമെ പല വ്യഞ്ജനങ്ങളും പിന്നെ മിൽമേൻ്റെ.
I I I അത് പിന്നെ വീണ്ടും റേഷൻ കടയിലേക്ക് അങ്ങ് തരം താഴ്ത്തുകയല്ലേ ചെയ്യണം. അതല്ല, വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ
Mini A T M, mini gas വിതരണ സെന്റർ, പിന്നെ ഈ മാവേലി സ്റ്റോറിലും സപ്ലൈ ഓഫീസിലും സപ്ലൈകോയുടെ സ്റ്റോറുകളിലൊക്കെ ഉള്ള ഒരുപാട് സാധനങ്ങൾ. ഈ സാധനങ്ങളെല്ലാം കൊണ്ടിങ്ങനെ അങ്ങ് വിഭവ സമൃദ്ധമായിട്ടൊരു ഭയങ്കര സംഭവമല്ലേ?
ആ ഒരു മിനി സൂപ്പർ മാർക്കറ്റ് തന്നെയായി.
അത് തന്നെ, അത് തന്നെ, അങ്ങനെ വരും.
അപ്പൊ സാറിപ്പോ പറഞ്ഞില്ലേ ഈ ബിൽഡിങ് കുറച്ചുകൂടി നന്നാക്കണം, മൂന്ന് റൂമൊക്കെ വേണം.
നന്നാക്കണം.
ആ, അതിന് പൈസ എന്തെങ്കിലും കിട്ടുമോ?
ഞാൻ തരണോ പൈസ?
അല്ല അല്ല സർക്കാരിന്റെ ആ
പൈസ നിങ്ങൾ എടുക്കണം. ആ, അത് സഹായമുണ്ട്. രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോൺ കിട്ടും, വെറും അഞ്ച് ശതമാനം പലിശയ്ക്ക്.
രണ്ട് ലക്ഷം കിട്ടുമോ?
പിന്നെ
ആഹാ സാറേ, എനിക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് ക്യാഷ് സ്റ്റോർ ആക്കണമെന്നുണ്ടേ. അപ്പൊ ഈ രണ്ട് ലക്ഷം എന്നുള്ള മൂന്ന് ലക്ഷം കിട്ടാൻ വല്ല വഴിയുണ്ടോ?
ഓ ആക്കണം. ഓ നാല് കിട്ടും.
ആണോ?
ആ, വേറെ ഏതെങ്കിലും ഒരു റേഷൻ കടക്കാരനെ കൂടെ കൂട്ടുപിടിക്കാം. അതുകൊണ്ട് രണ്ടുപേരും കൂടെ അപേക്ഷിക്കുക. അപ്പോൾ രണ്ട് രണ്ട് നാല് ലക്ഷം രൂപ കിട്ടും.
വേണ്ട, രണ്ടര മതി.
ആ, അത് മതി, അത് നിങ്ങളെ സൗകര്യം.
ആ
അപ്പോൾ ഇതൊക്കെ ആക്കി സെറ്റപ്പ് ആക്ക്, അടിപൊളി സംഭവമാണ് കേട്ടോ.
ആ അല്ല സാറേ, ഞാൻ ചോദിക്കണതേ ഇപ്പം എൻ്റെ ഒരു ഒറ്റ മുറിയാണല്ലോ, അത് ഞാനൊന്നൊന്ന് വിപുലീകരിച്ച്.
ആ, അത് പോരാ, നിങ്ങളിനി എങ്ങനെ വിപുലീകരിച്ചാലും ഇവിടുന്ന് ഒരു സാറ് വരും.
ആ
ആ സാറ് വന്ന് കണ്ട് സാറിന് തൃപ്തിയായി കഴിഞ്ഞ് സാറ് ഒപ്പിടണം, എന്നാലേ പരിപാടി നടക്കൂ കേട്ടാ.
ഈ സാറെങ്ങനെയാണ്?
സാറ് വല്ല അടിച്ചിട്ട് ഇച്ചിരി പൊക്കമൊക്കെ ഉണ്ടോ? ഒരു ആറടി.
അല്ല അതല്ല, കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്താൽ.
ഇതാ അത് എന്നെ പോലെ അല്ല, അല്ല, നമ്മളൊക്കെ ഒരു ന്യായമുണ്ട്.
ആ ഇല്ല.
പുള്ളി അങ്ങനെയൊന്നുമല്ല.
ആ
ഉം കാര്യമായിട്ട് കാണണം. ഏ ചെയ്താ ചില ശരിയായിക്കോ, നമുക്ക് ശരിയാക്കാം.
അപ്പം ഞാൻ ഞാൻ പണിയെടുത്തു.
ഞാൻ ഞാൻ സംസാരിക്കാം സാറിൻ്റെ അടുത്ത് കേട്ടാ.
ആയിക്കോട്ടെ സാർ. ആ എന്നാ ശരി.
ഓ, എന്താ പേര്?
പേര് Moidu.
Moidu.
ആ സൂറ.
ഭാര്യൻ്റെ പേര്? സൂറ. ശരി, റേഷൻ കട മുതലാളി.
രാഘവട്ടോ
ഏ, രാഘവട്ടെ ഇല്ല ഇല്ല, ഞാൻ കുറെ നേരം വന്നിട്ട് സാധനം വാങ്ങാൻ ആളില്ല, കട തുറന്നിട്ട് അവിടെ പോയി.
ഇല്ലേ? ആ, എങ്ങടെ പോയിന്ന് പറഞ്ഞ?
ഓ, ഒന്നും പറഞ്ഞില്ല, ആളില്ലായിരുന്നു ഞാൻ വന്നപ്പോ.
ആളില്ല.
ആളില്ല, ഇല്ല. എവിടെ പോയെന്നറിയില്ലേ?
അതെ,
ആ
രാഘവട്ടം വന്നാലേ ഞാൻ പോയിന്ന് പറഞ്ഞേക്ക്.
ആ ആ പോയെന്ന് പറയാം പറയാം പറയാം.
എന്നൊന്ന് കാണണമെന്ന് പറഞ്ഞേക്ക്.
ആ, കാണണമെന്ന് പറയാം. വേറെ എന്തെങ്കിലും പറയണോ?
വേണ്ട, ഞാൻ പറഞ്ഞോളാം.
പോയാ?
ആ രാഘവട്ടോ, സുധനെ പോന്നേ. ഞാൻ പോന്നേയുള്ളൂ. ആ പോന്നു മോനെ, ഇതാണ് രാഘവേട്ടൻ.
അല്ല, രാവട്ടെ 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 ഇവിടെ ഉണ്ടായിരുന്നോ?
ആ
ആ ഞാനുണ്ടായി.
ആ, ഞാൻ കണ്ടില്ലായിരുന്നു.
അതെ അതെ, ഞാനും കണ്ടില്ലേ, ഞാൻ അതിന്റെ ഉള്ളിൽ ഉള്ളിലായിരുന്നു അല്ലേ?
അതെ, അപ്പൊ ഞാൻ കൊണ്ട് രാവട്ടെ പിന്നെ വരാം, സാധനം വാങ്ങട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല വിനയാലേ, ഈ കടയൊക്കെ നിർത്തിയിട്ട് വല്ല സിനിമയിൽ അഭിനയിക്കാൻ പോക്കൂടെ?
എന്തിനു Suhara, എന്താണ്?
എന്റെ രാഘവേട്ടൻ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ കഴിഞ്ഞ മാസം കഴിഞ്ഞത് ഈ കട പൂട്ടിയിട്ട് എനിക്ക് ഒഴിഞ്ഞു തരണമെന്ന്.
അതെ,
ആ പിന്നെ എന്തിച്ചിട്ട് ഈ കടയിലിരിക്കണേ നിങ്ങള്?
എനിക്ക് ഞാൻ ഒരു ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ തരാത്തത്.
ഇപ്പൊ എത്ര മാസത്തെ വാടക തരാണ്ട് തരാം? ഇത് ഓരോ ദിവസം ഞാൻ വരുമ്പോ എത്ര ദിവസം നിങ്ങൾ ഒളിച്ചു കളിക്കും?
ഏ പൊളിച്ച് കളിച്ചല്ല, ഞാൻ അപ്പുറത്തുണ്ടായിനി.
എന്താ അപ്പുറത്തുണ്ടായിരുന്നു?
ഏ
ഇപ്പൊ എത്ര മാസത്തെ വാടക തരണ്ട? ഇനി വാടക തരാണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
എന്തിനു ഞാൻ തരുമല്ലോ എന്ന്.
ഇനി വേണ്ടെന്നേ, വെറുതെ ചാർലി ചാപ്ലിന്റെ മീശ വെച്ചിട്ട് തമാശ കാണിച്ചു തരണ ഞാൻ അങ്ങോട്ട് വീഴുന്ന എഴുതി.
ഞാൻ ഹിറ്റ്ലറെ ഉദ്ദേശിച്ചത്.
ഓഹോ, ആ
അതെ,
അതെ, ഒരു ഒത്തുതീർപ്പിനും വരണ്ട. രണ്ട് മാസത്തെ വാടക തരാൻ പറ്റുമെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി.
രണ്ട് മാസത്തേക്ക് പോരാ, മൂന്ന് മാസത്തേക്ക് വേണം.
ഏ ആ ഒരു മാസത്തെ കൂടുതലായിക്കോട്ടെ, അതിനെന്താ കുഴപ്പം?
മൂന്ന് മാസത്തേക്ക് വേണം. അല്ല, നിങ്ങൾ ആരാ കാര്യം പറയണേ?
കണ്ട, രണ്ട് മാസത്തെ വാടക തരാണ്ട് കടമുറി ഒഴിയാൻ പറഞ്ഞിട്ട് കേൾക്കാണ്ടതാ ചാർലി ചാപ്ലിന്റെ മീശ വെച്ച് ചിരിപ്പിച്ചോണ്ടിരിക്കാൻ മനുഷ്യന്.
ഞാൻ ഇപ്പൊ പറഞ്ഞെന്താ അറിയോ, എനിക്കൊരു മൂന്ന് മാസത്തേക്ക് നിങ്ങളെ റൂം ഒന്ന് വാടക കിട്ടണം.
ആ അല്ല എന്റെ റേഷൻ കടക്കാരാ, ആ റേഷൻ കടയുള്ളപ്പോ ഇനി എന്തിനാ വേറെ?
ഈ റേഷൻ കടക്കാരാന്നുള്ള വിളിയൊക്കെ മാറും കേട്ടോ.
ഏ
കേശവർ മൊയിലാളിന്നൊക്കെ വിളിക്കണ്ടേ ഒരു എളുപ്പങ്ങൾ തന്നെ.
കെ സ്റ്റോറോ?
അപ്പൊ വിവരം അറിഞ്ഞില്ല.
ഇല്ല.
ഞാനേ എന്റെ റേഷൻ പീടില്ലേ, അതൊന്ന് പുതുക്കി പണിയണം.
ആ ആ
അതാ പുതുക്കി പണിയണ ഒരു മൂന്ന് മാസത്തേക്ക് എനിക്കൊന്ന് ഇങ്ങോട്ട് മാറണം. ഒരു മൂന്ന് മാസത്തേക്ക്,
മൂന്ന് മാസത്തേക്കാ?
മൂന്ന് മാസത്തേക്ക്.
പതിനൊന്ന് മാസത്തെ അഗ്രിമെന്റ് എഴുതേണ്ടി വരും.
അത് നമുക്ക് ഏതാ കുഴപ്പമില്ല.
ഒരു മുപ്പതിനായിരം റുപ്യ അഡ്വാൻസ് തരേണ്ടി വരും. പിന്നെ ദിവസം മുന്നൂറ് റുപ്യ വെച്ചിട്ട് മുന്നൂറ് ഒമ്പത് ഒമ്പതിനായിരം റുപ്യ വാടക
മുപ്പതിനായിരം റുപ്യ അഡ്വാൻസോ?
അഡ്വാൻസ്, ഒമ്പതിനായിരം റുപ്യ മാസം വാടക.
എന്ത് തങ്ങൾ പറ, ആരോടാ കളി പറയണേ?
ഏ
ഒരു റേഷൻ പീടിയാണ് ഞാൻ നടത്തുന്നത്, അതറിയോ നിങ്ങൾക്ക്? അങ്ങനെ പണി പതിനയ്യായിരം റുപ്യ ഞാൻ തരും അഡ്വാൻസ് ആയിട്ട്, മൂവായിരം റുപ്യ വാടക.
അതെ, ഞാൻ തരാ പറഞ്ഞല്ലോ.
ആ ആ
മുപ്പതിനായിരം ഉറുപ്യ അഡ്വാൻസ്, മാസം ഒമ്പതിനായിരം ഉറുപ്യ വാടക. പറ്റെങ്കിൽ ഇപ്പൊ വന്നോ, അപ്പൊ എഴുതാൻ നമുക്ക് അഗ്രിമെന്റ്.
എന്താണ് സുധേട്ട നിങ്ങൾ ഇങ്ങനെ കണ്ണു ചോറിലാണ്ട് പെരുമാറില്ലേ? ഇത്തിരി കൂടി മയപരമായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കി.
എന്റെ Moidu, നീ ഇങ്ങനെ പിച്ചക്കണക്ക് പറയല്ലേ? നിന്റെ റേഷൻ കട ആരാ പേരില്ല?
ഓ, നമ്മളെ പെണ്ണുങ്ങളെ പേരിൽ
ആ ഈ പെണ്ണുങ്ങളാരാ?
ആരാ?
കണ്ണെത്താ ദൂരത്ത് സ്വത്തും സ്ഥലവും കടന്നിട്ട് കാശിന്റെ മുകളിൽ കടന്നുറങ്ങണ കോയക്കാന്റെ മകളെ നീ കെട്ടിയേക്കണ്. ആ മോളുടെ പേരിലല്ലേ റേഷൻ കട അല്ലേ? ആ ബിൽഡിംഗ് ഒന്ന് പുതുക്കി പണി കണക്കാൻ എന്റെ അമ്മായിച്ചനോട് കാശ് വെച്ചാ കുളിക്കോ? കാക്ഷത്ത് കാശും വെച്ചിട്ട് തെണ്ടാ നടക്കാത്ത.
നിങ്ങളെ കൈ കയറി കാണാം.
ആ അപ്പൊ എന്താ അങ്ങനെയാണ് സംസാരിച്ചിട്ട് എപ്പോഴാ എഴുതാ?
ആ ആ ആയിക്കോട്ടെ.
ഹായ്, നിങ്ങളിത് എവിടേക്കാ പോണ? അവിടെ നിക്ക്. എന്താ തീരുമാനം? രാത്രി എട്ട് മണിക്ക് ഒന്നല്ലെങ്കിൽ ചാവി അല്ലെങ്കിൽ കാശ്. ഹിറ്റ്ലറുടെ മീശ വെച്ച് ഇറങ്ങിയിരിക്കുക ചാർലി ചാപ്ലിൻ.
Marimayam.